വിദ്യാർത്ഥികളുടെ അവകാശങ്ങളെ ധ്വംസിക്കുന്ന തരത്തിലുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടാകരുത് കേരളത്തിൽ രാഷ്ട്രീയമായി ഒരു പാർട്ടിയും നിലപാടെടുക്കേണ്ടത്. SFIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി കൂടിയാണല്ലോ ഇന്നത്തെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി. എന്ത് ധാർമ്മികതയുണ്ട് അദ്ദേഹത്തിന് ഒരു പദ്ധതി നടപ്പിലാക്കില്ല എന്ന് പറയാൻ? ഇത്രയും നാൾ ഇതിനെ തടഞ്ഞു വെച്ച രാഷ്ട്രീയം അത് അന്ധതയുടെ മാർക്സിസ്റ്റ് രാഷ്ട്രീയമാണ്. കേന്ദ്ര സർക്കാർ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും നടപ്പിലാക്കാൻ ബാധ്യസ്ഥപ്പെട്ടവർ തന്നെയാണ് സംസ്ഥാന സർക്കാർ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങൾ വിദ്യാർത്ഥി പക്ഷത്ത് നിൽക്കൂ. എന്താണ് PM Shri പദ്ധതി എന്ന KSUവിൻ്റെ സംസ്ഥാന അധ്യക്ഷനടക്കമുള്ളവർ മനസ്സിലാക്കണം.
നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയായ PM Shri പദ്ധതിയിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ഇതുവരെയും ഒപ്പുവയ്ക്കാൻ തയ്യാറായിട്ടില്ലായിരുന്നു. രാഷ്ട്രീയ താൽപ്പര്യം മുൻനിർത്തിയായിരുന്നു ഇത്തരത്തിൽ PM Shri പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ സാധിക്കില്ല എന്ന നിലപാട് സംസ്ഥാന സർക്കാർ എടുത്തത്. എന്നാൽ തീരുമാനങ്ങൾ, നിലപാടുകൾ ഇരുമ്പുലക്കയല്ല എന്ന് തെളിയിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ആ തീരുമാനം ഇന്ന് മാറ്റുകയാണ്. PM Shri പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവെക്കാൻ തയ്യാറാണ് എന്നുള്ള നിലപാട് എടുത്തിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് Yuvamurcha സംസ്ഥാന സെക്രട്ടറിയായ ശ്രീ അഖിൽ.
വൈകി വന്ന വിവേകമാണ് സംസ്ഥാന സർക്കാരിനും വിദ്യാഭ്യാസ വകുപ്പിനും വിദ്യാഭ്യാസ മന്ത്രിക്കും PM ശ്രീയിൽ ഒപ്പിടാം എന്ന കാര്യത്തിലെടുത്ത തീരുമാനത്തെ എന്നതാണ് Yuvamurcha ആദ്യം തന്നെ വിലയിരുത്താൻ ആഗ്രഹിക്കുന്നത്. കാരണം കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിന് അവകാശപ്പെട്ടതും അവർക്ക് അർഹതപ്പെട്ടതുമായ ഒരു ആനുകൂല്യം അല്ലെങ്കിൽ അവർക്ക് അർഹതപ്പെട്ട ഒരു അംഗീകാരത്തെ ഇത്രയും നാൾ വാശിയുടെ പേരിൽ, രാഷ്ട്രീയത്തിൻ്റെ പേരിൽ തടഞ്ഞു വച്ചത്, ആ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ തടഞ്ഞു വച്ചതിൻ്റെ ഭാഗമായി ഇത്രയും നാൾ വൈകിയതിന് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തോട് കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മന്ത്രി മാപ്പ് പറയണം എന്നത് തന്നെയാണ് Yuvamurcha ഇക്കാര്യത്തിൽ ആദ്യം ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഈ ആവശ്യം PM Shri കേരളത്തിലെ വിദ്യാർത്ഥികളുടെ അവകാശമാണ്. അതിൽ PM ശ്രീയിൽ സംസ്ഥാന സർക്കാർ ഒപ്പിടണമെന്ന് കേരളത്തിൽ ആവശ്യപ്പെട്ട ഏക വിദ്യാർത്ഥി സംഘടന ഞാനൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ABVP ആണ്. കേരളത്തിൽ SFI അതിനെ എതിർത്തു, KSU എതിർത്തു, ASF എതിർത്തു. എല്ലാ വിദ്യാർത്ഥി സംഘടനകളും എതിർക്കുമ്പോൾ കേരളത്തിലെ വിദ്യാർത്ഥി പക്ഷത്ത് നിന്ന ആ സമരത്തിന് നേതൃത്വം കൊടുത്ത ABVPയുടെ, എൻ്റെ ഇപ്പോഴത്തെ ABVPയുടെ സഹപ്രവർത്തകരെ കൂടി ഞാൻ അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്. എന്തായാലും PM Shri കേരളത്തിൽ നടപ്പിലാക്കാതിരിക്കാൻ, കാരണം കേരളം ഇന്ത്യ മഹാരാജ്യത്തിന് കീഴിൽ വരുന്ന ഒരു സംസ്ഥാനം മാത്രമാണ്. കേന്ദ്ര സർക്കാർ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും നടപ്പിലാക്കാൻ ബാധ്യസ്ഥപ്പെട്ടവർ തന്നെയാണ് സംസ്ഥാന സർക്കാർ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത്രയും നാൾ വൈകിപ്പിച്ചതിന് പൊതുവിദ്യാഭ്യാസ മന്ത്രി കേരളത്തിലെ വിദ്യാർത്ഥികളോട് മാപ്പ് പറയണം. അതിനോടൊപ്പം ഒരു കാര്യം കൂടി ചേർത്ത് പറയാനുള്ളത്, എല്ലാ തുകയും കേന്ദ്രം നൽകുമ്പോൾ അത് വകമാറ്റി പുട്ടടിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രി അല്ലെങ്കിൽ പുട്ടടിക്കുന്ന കേരളത്തിലെ സർക്കാർ ഈ പണമെടുത്ത് അങ്ങനെ പുട്ടടിക്കാമെന്ന് ഒരു കാരണവശാലും ധരിക്കേണ്ട. കാരണം ഇത് ഞങ്ങൾ സമരം ചെയ്ത് നേടിയെടുത്ത അവകാശമാണ്. ഇത് സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾക്കുണ്ട് എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞങ്ങൾ ഇതിനെ നോക്കിക്കാണുന്നത്.
നിലവിലിപ്പോൾ ഈ KSU ഇതിനെ എതിർത്തുകൊണ്ട് തന്നെയാണ് രംഗത്ത് ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തുകൊണ്ടായിരിക്കും അത്തരത്തിലൊരു നിലപാട് അവർ സ്വീകരിക്കുന്നത്?
കേരളത്തിലും കേന്ദ്രത്തിലുമൊക്കെ പ്രതിപക്ഷത്തിലിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ ഒരു വിദ്യാർത്ഥി സംഘടനയാണ് KSU എന്ന് പറയുന്നത്. അതുകൊണ്ട് അവർക്ക് ഇതിനെയൊക്കെ എതിർക്കുക എന്നുള്ളത് അവരുടെ ഒരു പൊതു മാനദണ്ഡമായിരിക്കും. പക്ഷേ അവരോട് എനിക്ക് പറയാനുള്ളത്, ഒരു പഴയകാല വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിന്നിട്ടുള്ള ഒരാൾ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വിദ്യാർത്ഥി പക്ഷത്ത് നിൽക്കൂ. എന്താണ് PM Shri പദ്ധതി എന്ന KSUവിൻ്റെ സംസ്ഥാന അധ്യക്ഷനടക്കമുള്ളവർ മനസ്സിലാക്കണം. PM Shri പദ്ധതി ഒപ്പിടുന്നതിലൂടെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിലുണ്ടാകുന്ന മാറ്റം, ഇൻഫ്രാസ്ട്രക്ചർ, അതുപോലെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന പഠന നിലവാരം എല്ലാം തന്നെ മനസ്സിലാക്കാൻ കേരളത്തിലെ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടന എന്ന നിലക്ക് KSUം തയ്യാറാകണം. വിദ്യാർത്ഥികളുടെ അവകാശങ്ങളെ ധ്വംസിക്കുന്ന തരത്തിലുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടാകരുത് കേരളത്തിൽ രാഷ്ട്രീയമായി ഒരു പാർട്ടിയും നിലപാടെടുക്കേണ്ടത്. PM Shri ഒപ്പിടുക എന്നുള്ളത് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തോട് സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ഉത്തമമായ ഒരു അനുകമ്പ പൂർണ്ണമായിട്ടുള്ള ഒരു നിലപാട് മാത്രമായിരിക്കും. കാരണം അത് കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിനും അപ്പുറത്തെ അവരുടെ പാഠ്യേതര പദ്ധതികളിലൊക്കെ തന്നെ മികവോടുകൂടി ആ വിദ്യാർത്ഥികളെ വാർത്തെടുക്കുക എന്നുള്ള ഒരു മുൻഗണനയാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. അതിനൊപ്പം സഞ്ചരിക്കുക എന്നുള്ളത് തന്നെയാണ് കേരളത്തിൻ്റെയും ഉത്തരവാദിത്തം. അതിനെ എതിർക്കുന്നത് മുന്നണിക്കകത്താണെങ്കിലും മുന്നണിക്ക് പുറത്താണെങ്കിലും എതിർക്കുമെന്ന് പറയുന്നവർ രാഷ്ട്രീയമാണ്. ഈ രാഷ്ട്രീയം കേരളത്തിലെ പ്രബുദ്ധമായ വിദ്യാർത്ഥി സമൂഹവും കേരളത്തിലെ പ്രബുദ്ധമായ ജനങ്ങളും തിരിച്ചറിയും എന്ന് തന്നെയാണ് Yuvamurcha ഇതിൽ വിശ്വസിക്കുന്നത്.
അതായത് PM Shri പദ്ധതിയെക്കുറിച്ച് സംസ്ഥാന സർക്കാരിന് അറിയായിട്ടല്ല ഇത്രയും കാലം ഒപ്പുവെക്കാതെ ഇരുന്നത് എന്ന് വ്യക്തമാവുകയാണ് ചെയ്യുന്നത്.
അത് സംശയമുണ്ടോ? കാരണം അതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി സംഘടനകളുമായി വിദ്യാഭ്യാസ മന്ത്രി ചർച്ച വിളിച്ചു, അതുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ ആ വിദ്യാഭ്യാസ മന്ത്രി വിളിച്ചു, കേന്ദ്രത്തിൽ പോയി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ കാണുന്ന തരത്തിലേക്കുള്ള ഇടപെടലുകൾ നടത്തി. അപ്പോഴൊക്കെ എന്താണ് പറഞ്ഞത്? 1500-ൽ പരം കോടി രൂപ ലഭിക്കാൻ പോകുന്ന ആ പദ്ധതി കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല ഇടിഞ്ഞു വീഴുന്ന സ്കൂളുകൾ, പാമ്പ് കടിയേക്കുന്ന വിദ്യാർത്ഥികൾ, അങ്ങനെ എന്തു പറയാൻ, പാഠ്യപുസ്തകത്തിൽ പോലും രാഷ്ട്രീയം കുത്തിക്കലർത്തുന്ന ഈ ഇടതുപക്ഷ സർക്കാരിന് എന്തു മാനദണ്ഡമാണ് അല്ലെങ്കിൽ എന്ത് ധാർമ്മികതയാണ് കേരളത്തിൽ ഇതുപോലൊരു പദ്ധതി നടപ്പിലാക്കില്ല എന്ന് പറയാൻ? SFIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി കൂടിയാണല്ലോ ഇന്നത്തെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി. എന്ത് ധാർമ്മികതയുണ്ട് അദ്ദേഹത്തിനും ഒരു പദ്ധതി നടപ്പിലാക്കില്ല എന്ന് പറയാൻ? വിദ്യാർത്ഥികൾക്ക് അനുകൂലമായി, വിദ്യാർത്ഥികൾക്ക് അവകാശത്തോടുകൂടി, വിദ്യാർത്ഥി അവകാശങ്ങൾക്കും വിദ്യാഭ്യാസ അവകാശങ്ങൾക്കും ഒരുമിച്ച് നിൽക്കേണ്ട ഒരു വിദ്യാഭ്യാസ മന്ത്രി തന്നെ അവർക്ക് കിട്ടുന്ന ഏറ്റവും മികവാർന്ന വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരമുള്ള ഒരു വിദ്യാഭ്യാസത്തെ ഇല്ലായ്മ ചെയ്യാൻ ഒരു രാഷ്ട്രീയ ഇടഞ്ഞ ചിന്താഗതിയോടുകൂടിയാണോ അല്ലെങ്കിൽ ഇടുങ്ങിയ ചിന്താഗതിയോടുകൂടിയാണോ നിൽക്കേണ്ടതെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു, ഇത്രയും നാൾ ഇതിനെ തടഞ്ഞു വെച്ച രാഷ്ട്രീയം അത് അന്ധതയുടെ മാർക്സിസ്റ്റ് രാഷ്ട്രീയമാണ്. ഈ അന്ധതയുടെ മാർക്സിസ്റ്റ് രാഷ്ട്രീയത്തിൽ നിന്ന് ഇപ്പോഴെങ്കിലും ശിവൻകുട്ടി മിനിസ്റ്റർക്ക് പുറത്തു വരാൻ സാധിച്ചതിലുള്ള ഒരു സന്തോഷമുണ്ട്. ഇത്രയും നാൾ ഇതിനെ തടഞ്ഞു വെച്ചതിന് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തോട് പൊതുവിദ്യാഭ്യാസ മന്ത്രിയും ഈ സർക്കാരും മാപ്പ് പറയണം എന്ന് തന്നെയാണ് Yuvamurcha ആവർത്തിച്ചു പറയുന്നത്.
എന്തായാലും PM Shri പദ്ധതി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ വിവിധ ക്യാമ്പസുകളിൽ ABVP സംഘടന രംഗത്ത് വന്നിരുന്നു. മറ്റ് സംഘടനകളൊന്നും തന്നെ ഈയൊരു PM Shri പദ്ധതിയെ അംഗീകരിക്കുന്ന ഒരു നിലപാട് എടുത്തിരുന്നില്ല. SFIയും KSU ഉൾപ്പെടെയുള്ള സംഘടനകൾ അത്തരത്തിലൊരു നിലപാട് എടുത്തിരുന്നില്ല. എന്തായാലും ഈയൊരു ABVPയുടെ ഒരു സമര വിജയമായി തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഈ നിലപാട് മാറ്റത്തെ നോക്കിക്കാണേണ്ടതുണ്ട്. അതേസമയം തന്നെ KSU ഈ ഒരു പദ്ധതിയെ സംസ്ഥാനത്ത് കൊണ്ടുവരുന്നതിനെ നിലവിൽ എതിർക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.